Hi, good morning friends. ഞാനിന്ന് ഈ ഒരു ഇല, ഇത് ആനത്തകര എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റ് ആണ്. നിങ്ങൾ കണ്ടു കാണൂ, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ കുളത്തിൻ്റെ വക്കത്തോ തോടിൻ്റെ വക്കത്തോ ഒക്കെ കണ്ടുവരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ശീമ അഗത്തി, പുഴുക്കടിക്കൊന്ന, അതുപോലെ ആനത്തകര എന്നിങ്ങനെ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ ക്രിസ്മസ് കാൻഡിൽ, കാൻഡിൽ ബുഷ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. മെക്സിക്കൻ വംശജനായ ആനത്തകര ഇപ്പോൾ നമ്മളുടെ നാട്ടിലും ഒരു ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ശ്രീലങ്കക്കാരുടെ നാട്ടുവൈദ്യത്തിൽ ആനത്തകര ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഫംഗസ് മൂലമുണ്ടാകുന്ന സ്കിന്നിൻ്റെ അസുഖങ്ങൾ മാറ്റാനായിട്ട് ഇത് വളരെ നന്നായിട്ട് സഹായിക്കും. നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, അതുപോലെ വട്ടച്ചൊറി, അങ്ങനെ സ്കിൻ സംബന്ധമായ എന്തൊരസുഖത്തിനും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഇപ്പോൾ ഫേസ് സ്കിന്നിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് മഞ്ഞളിലോ അല്ലാന്നുണ്ടെങ്കിൽ തൈരിലോ ഒക്കെ ഈ ഇല അരച്ചിട്ട് നമ്മുടെ സ്കിന്ന് ഏത് ഭാഗത്താണോ നമുക്ക് ചൊറിച്ചിലുള്ളത് അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ നമുക്ക് അലർജി ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ അരച്ചിടുകയാണെങ്കിൽ ഇത് നല്ലൊരു ഒറ്റമൂലിയാണ് മാറാനായിട്ട്. അതുപോലെ തന്നെ താരൻ മാറാനായിട്ട് ഇത് വളരെ നന്നായിട്ട് സഹായിക്കും. അതായത് ഇതിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് എണ്ണ കാച്ചിയിട്ട് തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫംഗസ് സംബന്ധമായ, അതായത് താരൻ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഫംഗസ് ആണല്ലോ, അതൊക്കെ പോവാനായിട്ട് നന്നായിട്ട് സഹായിക്കും. ഇത് ഡെയിലി യൂസ് ചെയ്യണമെന്നില്ല, വീക്കിലി യൂസ് ചെയ്താൽ മതി. വളരെ നല്ല എഫക്റ്റ് കിട്ടും. താരനൊക്കെ പൂർണ്ണമായിട്ട് നിശേഷം മാറാനായിട്ട് ഇതുകൊണ്ട് കഴിയും എണ്ണ കാച്ചിയിട്ട് തേക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ചൊറിച്ചിലുള്ളവരും ഈ എണ്ണ തേക്കുകയാണെങ്കിൽ, സ്കിന്നിൽ പുരട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ചൊറിച്ചിലൊക്കെ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ ഇത് പമ്പ കിടക്കും. അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. നമുക്ക് പലർക്കും അറിയാതെ പോകുന്ന ഒരു ചെടിയാണ്. ഇനി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് സ്കിന്നിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ചെടി കൊണ്ട് പരിഹരിക്കാൻ പറ്റും. ഇതിൻ്റെ പൂവ്, അതുപോലെ തന്നെ ഇലകൾ, വേര് എല്ലാം നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതിന് പല പേരുകളുണ്ട്. അതിലൊന്നാണ് പുഴുക്കടി കൊന്ന എന്ന് പറയുന്ന പേര് ഇതിൻ്റെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പുഴുക്കടിയൊക്കെ വളരെ പെട്ടെന്ന് മാറാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു പേര് കൂടി വരാൻ കാരണം. അതുപോലെ തന്നെ ഫിലിപ്പീൻസിലൊക്കെ സോപ്പിലും ഷാമ്പൂവിലൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്.
ഇത് നല്ല മഞ്ഞ നിറത്തിലുള്ളൊരു പൂവോട് കൂടിയിട്ടുള്ള ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്, നല്ല മഞ്ഞയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒക്കെ ഒന്ന് വളർത്താൻ ശ്രമിക്കുക, വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ സോറിയാസിസ് രോഗത്തിനും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്. നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന എന്തൊരു ഫംഗസ് അല്ലെങ്കിൽ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ വളരെ നല്ല ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. Bye bye.